ഹലോ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി സെയിൽ വീഡിയോ ആണ്. നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നൊരു വീഡിയോ ആണ്. cc വെറും അമ്പത് രൂപയ്ക്ക്, കേരളത്തിനകത്താണ് അമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഇന്നത്തെ ലോട്ടസ് ട്യൂബേഴ്സ് കൊടുക്കുന്നത് കേട്ടോ. അതോടൊപ്പം തന്നെ അസോള നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അസോള കുറച്ചേ ഉണ്ടാവുള്ളൂ, അതൊന്ന് പെട്ടെന്ന് തന്നെ ഒരാഴ്ച കൊണ്ട് തന്നെ അത് സ്പ്രെഡ് ആവും കേട്ടോ. കിട്ടുമ്പോൾ തന്നെ അതൊരു ജസ്റ്റ് ഒരു ബക്കറ്റിൽ വെള്ളത്തിൽ നമ്മൾ തരുന്നത് ഫുള്ളി ട്യൂബറും ഈ അസോളയും എല്ലാം ഇട്ട് വയ്ക്കുക. അപ്പോൾ ഈ അസോള ഫുൾ പൊങ്ങി വരും. എന്നിട്ട് അതിനെ മാറ്റിയാൽ മതി. രണ്ട് മൂന്ന് പോട്ട്സിലോട്ട് വെക്കൂ, പെട്ടെന്ന് തന്നെ അത് സ്പ്രെഡ് ആവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ cc കേരളത്തിനകത്ത് അമ്പത് രൂപയാണ്. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ കേട്ടോ. നമ്മുടെ മാർച്ച് എൻഡിങ് ആയി. സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കുറേ ഓഫേഴ്സ് തന്നു, അപ്പോൾ എൻഡിങ്ങിലും കുറേ ഓഫേഴ്സ് തരാണ്. അപ്പോൾ ഇന്ന് കുറച്ചധികം ട്യൂബേഴ്സ് ഉണ്ട്, അത് ഏതൊക്കെയാണെന്ന് നോക്കാം. വേണ്ടവർ വാങ്ങിച്ചോളൂ. പ്രത്യേകം പറഞ്ഞോട്ടെ, നൂറ് രൂപയ്ക്കെങ്കിലും പ്ലാന്റ്സ് വാങ്ങിക്കണം കേട്ടോ. ചിലരിങ്ങനെ അമ്പത് രൂപയുടെ പ്ലാന്റും സി സിയും കൂടി അയച്ചു തരും. അങ്ങനെ നമുക്ക് പറ്റില്ല കേട്ടോ, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പാക്കിങ്ങിന് തന്നെ എന്തോരം സെല്ലോ ടേപ്പ് പൊട്ടിക്കണം. നിങ്ങൾക്ക് അത്രയും ഞാനൊരു നല്ല കട്ടിയുള്ള കാർഡ്ബോർഡ് പൈസ കൊടുത്ത് വാങ്ങിയിട്ടാണ് ഞാൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പാക്ക് ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ചിലവുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു നൂറ് രൂപയ്ക്കെങ്കിലും പ്ലാന്റ്സ് വാങ്ങിക്കും, അത്രേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. അത്രയ്ക്കെങ്കിലും വാങ്ങിക്കാൻ ശ്രമിക്കുക. നൂറ് രൂപയ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ cc ഉൾ ഉൾപ്പെടെ നൂറല്ല കേട്ടോ, നൂറ് രൂപയ്ക്ക് പ്ലാന്റ് cc extra വരുന്ന രീതിയിൽ അങ്ങനെയുള്ളൊരു ഓർഡർ തന്നാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം. പിന്നെ ഡീറ്റെയിൽ ഓരോ വെറൈറ്റിയിലും നിറയെ ബഡ്ഡുകളും പൂക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റി റെഡ് എമ്മിറ്റിയുടെ ദാ ഈ ഒരു തിക്ക് റണ്ണറാണ് കേട്ടോ. താഴെയുണ്ട് ഗ്രോത്ത് ടിപ്പ്, മുകളിലും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. റെഡ് എമ്മിറ്റിയാണ്, നല്ല വെറൈറ്റിയാണ്, പുതിയ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നൂറ്റി അൻപത് രൂപയാണ്. നിറയെ പെറ്റൽസ് ഉള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരേ ഒരു തിക്ക് റണ്ണർ മാത്രമേ നമുക്ക് ഇന്ന് സ്റ്റോക്കുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത് സ്റ്റോക്കുള്ളത് കാവേരിയാണ് കേട്ടോ. കാവേരിയുടെ വലിയ ട്യൂബേഴ്സാണ്. ഇത് കണ്ടോ, ഈ ഒരു വലിപ്പമുള്ള ട്യൂബറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപതിൻ്റെ രണ്ട് ട്യൂബേഴ്സാണ് നമ്മുടെ അടുത്ത് സ്റ്റോക്കുള്ളത് കാവേരി. പിന്നെ ദാ ഇതുപോലത്തെ ആണെങ്കിൽ എഴുപത് രൂപ കേട്ടോ. അത് ഒരെണ്ണം എഴുപതിൻ്റെ ഉണ്ട്. പിന്നെ ദേ ഒരെണ്ണം നൂറ്റി ഇരുപതിൻ്റെ ഉണ്ട് കേട്ടോ. പിന്നെ ദാ രണ്ടെണ്ണം നൂറ്റി ഇരുപത്, ഒരെണ്ണം എഴുപത്, രണ്ടെണ്ണം ഇരുന്നൂറ്റി ഇരുപത് കേട്ടോ. അങ്ങനെയാണ് കാവേരി റേറ്റ് വരുന്നത്. വേണ്ടവർ വാങ്ങിച്ചോളൂ. കാവേരി നല്ല വലിയ ഫ്ലവേഴ്സ് തരും. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. ഇത് അടുത്ത വെറൈറ്റി തമോ ആണ് കേട്ടോ. തമോൻ്റെ വലിയ ട്യൂബേഴ്സും ചെറുതും ഉണ്ട്. വലിയ ട്യൂബർ ദാ ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. തമോ ആണ്, ഇരുന്നൂറ്റി ഇരുപതിൻ്റെ രണ്ട് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. ദാ വിത്ത് ബഡ്, വിത്ത് ബഡ് ആണ്, അതൊരെണ്ണേ ഉള്ളൂ. ആ രണ്ടിലുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപതാണ് വരുന്നത് തമോ, കണ്ടോ, വിത്ത് ബഡാണ്. പിന്നെ ഇതുപോലത്തെ ചെറിയ ചെറുതുണ്ട് കേട്ടോ, എഴുപത് രൂപ.
പിന്നെ ഈ ഒരു ഇതൊക്കെയാണെങ്കിൽ നൂറ്റി മുപ്പത് രൂപ, അങ്ങനെ ആ ഒരു റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നൂറ്റി അൻപത് രൂപ, നൂറ്റി മുപ്പത് രൂപ. തമോ ആണ്, നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന വെറൈറ്റിയാണ് കേട്ടോ തമോ. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. രണ്ടെണ്ണം നൂറ്റി ഇരുപതിൻ്റെ ഇരുന്നൂറ്റി ഇരുപതിൻ്റെ ബഡുണ്ട് കേട്ടോ. ഇത് പിങ്ക് ജൂപ്പിറ്ററാണ്. നല്ല വേരൊക്കെ വന്നിട്ടുള്ള പിങ്ക് ജൂപ്പിറ്ററിൻ്റെ തിക്ക് റണ്ണേഴ്സാണ്. നൂറ് രൂപയുള്ളൂ കേട്ടോ റേറ്റ്. അപ്പോൾ രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ടാവും കേട്ടോ സെയിലിന്, അധികം ഇല്ല. ദാ ഇത് ഇതുപോലത്തെ ആയിരിക്കും, ഇത്രയും ഒരു ഭാഗമായിരിക്കും നമ്മൾ തരുന്നത്. നൂറ് രൂപയുള്ളൂ. പിങ്ക് ജൂപ്പിറ്ററാണ് കേട്ടോ. പുതിയ വെറൈറ്റിയാണ്, നല്ല ഭംഗിയാണ് പൂക്കൾ. ഇത് വന്നിട്ട് അമേരിക്ക മേലിയാണ് കേട്ടോ. നൂറ്റി അൻപതിൻ്റെ ട്യൂബറാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ അമ്പത് രൂപയുടെ ചെറുത് രണ്ടെണ്ണം സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇത് രണ്ടും അമ്പത് രൂപ കേട്ടോ. ഒന്ന് നൂറ്റമ്പതും രണ്ടെണ്ണം അമ്പത് രൂപ കേട്ടോ. അമേരിക്ക മേലിയാണേ. റെഡ് ഷാങ്കായുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇത് ഇന്നത്തെ ഓഫർ റേറ്റ് നൂറ്റി മുപ്പതാണ് കേട്ടോ വരുന്നത്. നൂറ്റി മുപ്പത് രൂപയ്ക്ക് റെഡ് ഷാങ്കായി രണ്ടെണ്ണം ഉണ്ട്. പിന്നെ റെഡ് ഫിലിപ്പിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ നൂറ് രൂപ. വളരെ കുറച്ചേ ഉള്ളൂ. ഇതാ നൂറിൻ്റെ രണ്ടോ മൂന്നോ ഉണ്ടാവും. റെഡ് ഫിലിപ്പാണ് കേട്ടോ ഇത്. നല്ല വലിയ ഫ്ലവേഴ്സ് വരുന്ന നല്ല വെറൈറ്റിയാണ് കേട്ടോ റെഡ് ഫിലിപ്പ്. അതിൻ്റെ കുറച്ച് നല്ല ഹെൽത്തി ട്യൂബേഴ്സ് നൂറ് രൂപയ്ക്കുണ്ട് കേട്ടോ. ഇത് ഗ്രീൻ ആപ്പിളിൻ്റെ റണ്ണേഴ്സാണ് കേട്ടോ. രണ്ടെണ്ണം കൂടി ആയിട്ടായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഒരെണ്ണം ഫ്രീ ആണ്. ഇതാണ് ഫ്രീ ആയിട്ടുള്ളത്. ഇതാണ് ഹെൽത്തി. രണ്ടെണ്ണ രണ്ട് ഇതാ ഇവിടെയും ഇവിടെയും ഉണ്ട് ഗ്രോത്ത് ടിപ്പ്. അപ്പോൾ ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. വേണ്ടവർ വാങ്ങിച്ചോളൂ. ഇത് മാത്രമേ ഉള്ളൂ സ്റ്റോക്ക്. പിന്നെ അടുത്ത വെറൈറ്റി വന്നിട്ട് ഇത് സുഭദ്രയാണ് കേട്ടോ. നല്ല ഫ്ലവേഴ്സാണ്. ഇതിൻ്റെ നൂറിൻ്റെയും നൂറ്റമ്പതിൻ്റെയും ഇരുന്നൂറിൻ്റെയും ഇരുന്നൂറ്റമ്പതിൻ്റെയും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് ഇതൊക്കെയാണെങ്കിൽ ഇരുന്നൂറ് രൂപയാണ്. നിങ്ങൾക്ക് മുറിച്ച് മുറിച്ച് എത്ര പീസ് ആയിട്ട് വേണമെങ്കിലും വെക്കാം. അപ്പോൾ നല്ല വലുതും ഉണ്ട്. ദാ ഇരുന്നൂറ്റി അൻപത് രൂപയുടെയൊക്കെ വലുത് കുറേ ഉണ്ട് വന്നിട്ടുണ്ട് സുഭദ്ര. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. പല റേറ്റുകളുണ്ട്. നല്ല വലിയ ഫ്ലവേഴ്സാണ് കേട്ടോ ഇതിന് സുഭദ്രയ്ക്ക്. അടുത്ത വെറൈറ്റി വന്നിട്ട് മോഹിനിയാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഫ്ലവർ. കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഫ്ലവർ വരുന്നത്. നല്ല ഡാർക്ക് റെഡാണ് കേട്ടോ. എൻ്റെ ക്യാമറയിൽ ആ ഒരു റെഡ് കളർ കിട്ടുന്നില്ല. ഒരു പിങ്ക് ആയിട്ടാണ് നിങ്ങൾ കാണുന്നത് അല്ലേ? പിങ്ക് അല്ല ഇത്, ഒരു ഡാർക്ക് റെഡാണ് വരുന്നത്. മോഹിനി എന്നാണ് പേര്. അപ്പോൾ അതിൻ്റെ ഇതാ നൂറ്റി നൂറ് രൂപ, നൂറ്റി ഇരുപത് രൂപ തിക്ക് റണ്ണേഴ്സാണ്. ദേ ഇതുപോലത്തേക്ക് ഉള്ളത് ഒന്ന് രണ്ടെണ്ണം കാണും. ചിലതിലൊക്കെ ബഡുണ്ട്. അപ്പോൾ ഇതാണ് നൂറിൻ്റെ കേട്ടോ വലിപ്പം. അടുത്തത് വന്നിട്ട് റാണി റെഡാണ്. അതിൻ്റെ തിക്ക് റണ്ണേഴ്സാണ്. അപ്പോൾ ഈ ഒരെണ്ണേ ഉള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ കൊടുക്കാനായിട്ട്. ഈ ഒരെണ്ണേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ റേറ്റ് നൂറ്റി ഇരുപത് കേട്ടോ റാണി റെഡ്.
അപ്പോൾ ദാ ഇത്രയും ട്യൂബേഴ്സാണ് സ്റ്റോക്ക് ഉള്ളത്. നാളെ തന്നെ അയച്ചു തരുന്നതായിരിക്കും. വേണ്ടവർ വേഗം വേഗം ഓർഡർ ചെയ്തോളൂ. അമ്പത് രൂപയുള്ളൂ cc. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye friends.